നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം എന്തൊക്കെ എൻ്റെ കൃഷിത്തോട്ടത്തിൽ ഞാൻ വെച്ച് പിടിപ്പിച്ചു എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? കുറേയൊക്കെ ഹാർവെസ്റ്റിംഗ് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എല്ലാത്തിൻ്റെയും ഹാർവെസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം കൃഷികളുണ്ട് നമ്മുടെ തോട്ടത്തിലെന്ന് കണ്ടാലോ? അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ കൃഷി ഇടത്തേക്ക് പോവാം. ഇന്ന് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്, കുറച്ചൊക്കെ ഒരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എൻ്റെ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ നമുക്കൊരു എൻഡിന്ന് തുടങ്ങാം കേട്ടോ, എന്തെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ ഇവിടെ മുറ്റത്തു കൂടെയൊക്കെ ഓടി നടന്നു കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. തങ്കുമാ, അപ്പം ഞാൻ ഈ ഒരു അറ്റത്തുനിന്ന് നമുക്ക് കൃഷി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാ സംഭവങ്ങളും ബെഡൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. നെൽസനാണ് ഇതിനെല്ലാം സഹായിച്ചു തന്നത് കേട്ടോ. നെൽസൺ പറഞ്ഞാൽ നമ്മുടെ ഗാർഡൻ ബോയ് ആണ്. അപ്പോൾ അവനാണ് ഇതെല്ലാം കൊത്തി കളിച്ച് ശരിയാക്കി തന്നത്. ഇവിടെ നമ്മൾ കുറച്ച് ഇതൊക്കെ മല്ലിയാണ് കേട്ടോ. മല്ലിയിലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ച മല്ലി വിതച്ചതാണ്. എല്ലാം തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വിചാരിക്കുന്നു ഇതിന്ന് നല്ല കുറച്ച് മല്ലി എടുത്തിട്ട് കുപ്പിയിലാക്കി നടണമെന്ന്. അത്യാവശ്യം നല്ല രീതിക്ക്, അതായത് കാറ്റൊന്നും തട്ടാതെ കുറച്ച് വലുപ്പത്തിലാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള മല്ലിയൊക്കെ ഇവിടെ കിടന്ന് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ ഒരു ബെഡ് മൊത്തം മല്ലിയാണ്. ഇവിടെ ഒരു ക്യാബേജിൻ്റെ തൈയുണ്ട് കേട്ടോ, ഉണ്ടാവുന്നതേ ഉള്ളൂ. ഇവിടെ പിന്നെ ഞാൻ കുമ്പളത്തിൻ്റെ വിത്ത് നട്ടിട്ടുണ്ട്. അത് മുളച്ച് പൊന്തിയിട്ടേ ഉള്ളൂ കേട്ടോ. പൊന്തി പടർന്നു കഴിഞ്ഞിട്ടൊക്കെ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വേറൊന്നാണ് ഉള്ളിക്കൃഷി. ഉള്ളി തൈ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം ഉള്ളിയുടെ തൈകളാണ്. മാറ്റി നടാനായിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി വലുപ്പമാവണം, എങ്കിൽ മാത്രമേ നമുക്ക് മാറ്റിയിടാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത്ര വലുപ്പമേ ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ചും കൂടെ ഇതിൻ്റെ തയ്യിന് കുറച്ചും കൂടി ഒരു കട്ടി വരും, അതായത് കുറച്ചും കൂടി വലുപ്പം വരും, കുറച്ചും കൂടെ കരുത്ത് വരും. അപ്പോഴാണ് ഉള്ളീൻ്റെ തൈയൊക്കെ മാറ്റി നടുക. കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉള്ളി എന്ന് പറഞ്ഞാൽ വലിയ ഉള്ളിയാണ്, അതായത് സവോള. ചെറിയ ഉള്ളി നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ അടുത്തത് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് ക്യാബേജാണ്. ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വലുപ്പം വെച്ച ക്യാബേജ്. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടിങ്ങനെ ഉണ്ടായി തുടങ്ങുന്നുണ്ട് ആൾ. ഒരു 6-7 മൂട് ക്യാബേജ് ഉണ്ട് കേട്ടോ, അതന്നെ ധാരാളമാണ്. ഇവിടെ കണ്ടോ ക്യാബേജാണ്. ഇപ്പം തണുപ്പാണല്ലോ മലാവിയിൽ, ഇപ്പം തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ ക്യാബേജൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇത് ഈ മുളച്ച് വരുന്നത് ചേമ്പാണ് കേട്ടോ. ഞാൻ വന്നതിന് ശേഷം അവിടെ നിന്ന് 2 ചേമ്പ് പറിച്ചിരുന്നു. ചേമ്പിൻ്റെ വിത്തൊക്കെ എടുത്തതിന് ശേഷം ചേമ്പിൻ്റെ തളയല്ലല്ലോ, അങ്ങനെ എന്താ പറയുക, ചേമ്പ് മൂട്, അതിൻ്റെ ഫസ്റ്റത്തെ സാധനം, ആ വലിയ സാധനം, അതിൻ്റെ പേരെനിക്കറിയില്ല, അറിയണവരുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്ക്, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അത് നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതേ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളേ, അതായത് ഒരു സീസൺ കഴിഞ്ഞ് അടുത്ത സീസൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതേ ഈ നട്ടിട്ടുള്ളതൊക്കെ ചെറിയ ഉള്ളിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ഇതാണ്ട് പുല്ലാണ്. ഇത് സ്വീറ്റ് പൊട്ടറ്റോ അല്ല, ഐറിഷ് പൊട്ടറ്റോ. അതായത് തൊലി വയലറ്റ് കളറുള്ള പൊട്ടറ്റോ ആണ്, കിഴങ്ങാണ്. ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ കുഴപ്പമില്ലാതെ ഉണ്ടാവുന്നുണ്ട്. ഐറിഷ് പൊട്ടറ്റോയും നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ മഞ്ഞ കളറിലുള്ള, അതും ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ്. ഈ പൊന്തി നിൽക്കുന്നത് കണ്ടോ, ഇത് നമ്മുടെ കിഴങ്ങ്. നമ്മുടെ എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിൽ ഐറിഷ് പൊട്ടറ്റോ അല്ലല്ലോ, വെള്ള കളറിലുള്ള കിഴങ്ങല്ലേ കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ എന്ന് ഉദ്ദേശിച്ചത്. ഇത് വെള്ള കളറിലുള്ള പൊട്ടറ്റോ ആണ്. കുറച്ച് മൂടുണ്ട് കേട്ടോ. അതാ 1 2 3 4 അങ്ങനെ കുറച്ചുണ്ട്. ദേ ഇവിടെയൊക്കെ അതാ ഉണ്ടായി വരുന്നു. പിന്നെന്താ, ഞാനൊരു മുളകിൻ്റെ ഒരു ബെഡ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നടാൻ വേണ്ടിയിട്ട്. മുളക് ഇവിടുത്തതെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് മുളകിൻ്റെ വിത്തിട്ടത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഇനി ഇതെല്ലാം മാറ്റി നടണം. അത്യാവശ്യം നല്ല കരുത്തിൽ മുളകും തൈ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിലധികം ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളിയൊക്കെ അതേ നന്നായി കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൊക്കെ ഈ ഒരു പൊടിയുണ്ടോ, ഇവിടെ നല്ല പൊടിക്കാറ്റാണ് കണ്ടില്ലേ. ഇതൊക്കെ പൊടിയാണ്, നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ തക്കാളി. ഞാൻ പറയണ കേട്ടിട്ടുണ്ട് നമ്മുടെ വീട്ടിലൊന്നും തക്കാളി നട്ടിട്ടുണ്ടാവുന്നില്ല എന്നൊക്കെ. പക്ഷേ തക്കാളി എല്ലാ സ്ഥലത്തും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മളെങ്ങനെ വിത്ത് വലിച്ചെറിഞ്ഞാലും ഉണ്ടാവുന്ന ഒരു സാധനമാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറേ നട്ടിട്ടുണ്ട് കേട്ടോ തക്കാളി. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങളൊരു തക്കാളി പറിച്ചു തിന്ന്. ഇതേ അടുത്ത തക്കാളിയൊക്കെ ചുമന്ന് വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് കോവക്കേൻ്റെ തണ്ട്. ഞാൻ നട്ടിട്ടുള്ള കോവക്കേൻ്റെ തന്നെ തണ്ട് മുറിച്ച് വെച്ചതാണ് കേട്ടോ. കാരണം കാറ്റായതുകൊണ്ട് അതിലൊന്നും കോവൽ പിടിക്കുന്നില്ല. അപ്പം അതിന് ഞാൻ മൂപ്പുള്ളൊരു ഇത്ര വലിപ്പമുള്ള തണ്ടേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിനുള്ളതേ ആയിട്ടുള്ളൂ സമയം. അപ്പോൾ അത് ഞാൻ മുറിച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ ചാക്കിൽ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചാക്കുകളിലൊക്കെ പയർ നട്ടേക്കാണ് കേട്ടോ, നീട്ടമുള്ള പയർ. അതേപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ കഴിഞ്ഞ ടൈമിൽ ഹാർവെസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഹാർവെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ചാക്കിൽ ഇത് സ്വീറ്റ് പൊട്ടറ്റോ നട്ടു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചാക്കിൽ നട്ടപ്പോൾ നന്നായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്വീറ്റ് പൊട്ടറ്റോൻ്റെ വേര് അടിയിൽ കൂടെ പോയിട്ട് അവിടെ ഉണ്ടായ സ്വീറ്റ് പൊട്ടറ്റോയാണ്. കണ്ടില്ലേ തക്കാളിയൊക്കെ. ഈ സീസൺ കഴിഞ്ഞ് ഈ ഒരു തക്കാളി കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാവാനുള്ള തക്കാളി വേറെ ബെഡിൽ ഞാൻ നട്ടിട്ടുണ്ട്. നന്നായിട്ട് തക്കാളി ഉണ്ട്. തക്കാളിൻ്റെ ഒന്നും പച്ചപ്പ് കാണാത്ത എന്താണെന്നറിയോ, പൊടിക്കാറ്റായതുകൊണ്ട് തക്കാളിൻ്റെ മുകളിലൊക്കെ പൊടിയാണ്. ഇത് വെള്ള കളർ ഉള്ളിയാണ് കേട്ടോ. അതായത് യൂറോപ്യൻസൊക്കെ സാലഡിൽ ഉപയോഗിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതാണ്. പിന്നെ തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങുന്നുണ്ട്.
പിന്നെ വെണ്ട, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെണ്ടയാണ്. ആനക്കൊമ്പൻ വെണ്ട എന്നൊക്കെ പറയുമല്ലോ, ഒരു വയലറ്റ് കളറുള്ള നല്ല നീട്ടമുണ്ട്. ഇത് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നീട്ടമുണ്ട്. പിന്നെ ചീരയുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. ഇത് പച്ച ക്യാപ്സിക്കാണ് കേട്ടോ. നമ്മളിതൊന്ന് കുറേയൊക്കെ പറിച്ചു. ഇത് ഞാൻ വിത്തിന് നിർത്തിയിട്ടുള്ള ക്യാപ്സിക്കായിരുന്നു, പച്ചയുടെ വിത്താണ് കേട്ടോ ഈ ചുമന്ന് കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളത്തെ ചുവന്ന ക്യാപ്സിക്കും മഞ്ഞ ക്യാപ്സിക്കും ഉണ്ട്. അത് നട്ടിട്ടേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിലൊന്നും ഉണ്ടായിട്ടില്ല, നട്ടിട്ടേ ഉള്ളൂ കേട്ടോ നമ്മൾ. പിന്നെ എല്ലായിടത്തും തക്കാളിയാണ് കൂടുതലുള്ളത്. കണ്ടില്ലേ, തക്കാളിയാണ് ഒരുപാടുള്ളത്. ഇതുണ്ടല്ലോ, ഈ പയർ നട്ടിട്ട് ഇതിൽ ഇഷ്ടംപോലെ പ്രാണികൾ വന്ന് അറ്റാക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഇല മുറിച്ച് കളഞ്ഞു. എന്നാലും ഇതിൽ ചാഴിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഈ പയറിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞപ്പോൾ വന്ന നല്ല ഇലയാണ്. ഇതിലൊന്നും പയറുണ്ടാവാൻ ഈ പ്രാണികളൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ ഞാനിവിടെ കുറേ ബോഗൻവില്ലേൻ്റെ തണ്ടൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കിളിച്ചിട്ടില്ല, കിളിക്കുമായിരിക്കും. ചെടികളെല്ലാം നശിപ്പിക്കുന്നത് ദേ ഇതുപോലത്തെ വണ്ടുകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഇവർ ഇതെല്ലാം വന്ന് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഈ വണ്ടുകളാണ് എല്ലാ ഇലയാണെങ്കിലും പയറാണെങ്കിലും ഒക്കെ നശിപ്പിക്കുകയാണ് ഈ ഒരു വണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ എല്ലാം നശിപ്പിക്കുകയാണിത്. പിന്നെ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് മുളകിൻ്റെ തൈകളാണ്. മുളകെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ എല്ലായിടത്തും മുളകിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചേക്കാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെയിലൊക്കെ കൊണ്ടിങ്ങനെ വാടി നിൽക്കുകയാണ്. വെള്ളം നനയ്ക്കാനാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സുലഭമായിട്ടുള്ള വാളരിപ്പയറിനൊരു വലിയ പന്തൽ തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാതെ കിടന്നിട്ട് കണ്ടോ വാളരിപ്പയറൊക്കെ മൂത്ത് പോയി. അതായത് കുറച്ച് മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട് ഞാൻ കുറേയൊക്കെ പുറത്തേക്ക് ഇറങ്ങാത്തുണ്ടായിരുന്നേ. അന്നേരം ഇത് മൂത്ത് പോയത്. പിന്നെ ഇത് ഇവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് വിത്തായിക്കോളുമല്ലോ. ഇങ്ങനെ ഒരു പാകത്ത് ഈ ഒരു വലുപ്പമൊക്കെ ആകുമ്പോൾ കണ്ടോ, ഈ ഒരു വലുപ്പമൊക്കെ ആകുമ്പോൾ നമ്മൾ വാളരിപ്പയർ പറിക്കണമെന്നെങ്കിൽ ഇത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂത്തതായിരിക്കും. ഇത് നമ്മൾ കുറേയൊക്കെ പറിച്ചു കേട്ടോ വാളരിപ്പയർ. ഇത് ക്യാപ്സിക്കാണേ. ഇത് ക്യാപ്സിക്കം ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, വാളരിപ്പയർ ഇഷ്ടം പോലെ ഉണ്ടേ. വേണ്ട, ഈ ഒരു ടൈമിൽ നമ്മൾ വാളരിപ്പയർ പറിക്കണം. കുറച്ചും കൂടി വലുതാവാൻ നിർത്താം, പക്ഷെ ഞാൻ ഈ സമയത്ത് പറിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് പോവും. പിന്നെ ഭയങ്കര മൂത്ത പയറായിരിക്കും നമുക്ക് കിട്ടുക. വാളരിപ്പയർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പന്തൽ മൊത്തം അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ പപ്പായ ദേ ഇത്രയും വലുപ്പമായിട്ടുണ്ട്. കായൊന്നും ആയിട്ടില്ല, ഉണ്ടാകുമായിരിക്കും. പിന്നെ മത്തനൊക്കെ അതവിടെ വള്ളി കയറിയിട്ടുണ്ട്.
ഇവിടെ ഒരു മാവും തൈ വെച്ചിട്ടുണ്ട്, ഇതുണ്ടോ, വലുതാവുന്നേ ഉള്ളൂ. പിന്നെ ഈ ചാക്കുകളിലൊക്കെ ഞാൻ പയറാണ് നട്ടത്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അസുഖം വന്നുപോയി. എന്തിതിന് തളിക്കുന്നാണ് എനിക്ക് അറിയാത്തത്. ഇവിടെ പിന്നെ ഈ വേപ്പില സംഭവങ്ങളൊന്നും ഇല്ല, കിട്ടാനില്ല. വേപ്പിലല്ല, എന്താ വേപ്പെണ്ണ, അതൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഈ പയറ് കണ്ടോ, ഇതിൻ്റെ വിത്തിന്റെ അമ്മ തന്ന കേട്ടോ എനിക്ക്, അമ്മേൻ്റെ അടുത്തുണ്ടായിരുന്നു. നല്ല വലിയ പയറ്, അത് നല്ല ഇത്രയും മൂത്ത ടൈപ്പിൽ, അതായത് മൂത്ത് ഈ ഒരു ലെവലിലെത്തി നമ്മൾ തോരൻ വെച്ചാലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ പയറ്, നല്ല വലുപ്പം വെക്കും. ഞാനിത് വിത്തിന് വെച്ചതാണ് കേട്ടോ. ഞാനാണെങ്കിൽ അമ്മ തന്ന വിത്തെല്ലാം നടുകയും ചെയ്തു. പക്ഷെ നട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയൊക്കെയോ പ്രാണികൾ വന്ന് അറ്റാക്ക് ചെയ്തൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ഞാനിത് വിത്തിന് വേണ്ടി വെച്ചതാണ്. പിന്നെ ഇത് ബീട്രൂട്ട്, ഈ ചാക്കിലുള്ള ബീട്രൂട്ട് മാത്രമേ ഉണ്ടായതുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നിലത്ത് നട്ടിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ കേടായിപ്പോയി. അപ്പോൾ ബീട്രൂട്ട് എന്ന് പറയാൻ നമുക്കിപ്പോൾ ഈ ചാക്കിലുള്ളതേ ഉള്ളൂ. അതിൽ ബീട്രൂട്ട് ആയി തുടങ്ങി കേട്ടോ, കണ്ടോ, ബീട്രൂട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി മണ്ണ് വേണം അതിൻ്റെ അടിയിൽ. പിന്നെ ചെറിയ തക്കാളി, വലിയ തക്കാളി നേരത്തെ നമ്മൾ കണ്ടില്ലേ, ഇത് ചെറിയ തക്കാളി. വാളരിപ്പയറിൻ്റെ ഒരു വിത്ത് നട്ടത്, അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി വേറെ പന്തലിലേക്ക് കയറ്റണം. ഇത് ബജിമുളകിൻ്റെയാണ് തൈ. ഇതൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചോളം നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നു. എല്ലാ ചോളത്തിലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ, കണ്ടോ. സ്വീറ്റ് കോണിൻ്റെ പൂവ്, അതായത് ഈ ഒരു മുടി പോലത്തെ സാധനം ഈ ഒരു കളറായിരിക്കും. പക്ഷെ വെള്ള കോണുണ്ടാവുമല്ലോ ഇവിടുത്തെ ആൾക്കാരൊക്കെ പൊടിച്ച് കഴിക്കുന്നത്, അതിൻ്റെ ഈ ഒരു പൂവ് വയലറ്റ് കളറാണ് കേട്ടോ, ഒരു ഗ്രേപ്പ് കളറാണ്. ചോളമെല്ലാം പൂത്തിട്ടുണ്ട്. എല്ലാത്തിലും ചോളം ഉണ്ടാവും. സ്വീറ്റ് കോണാണ്, നല്ല മധുരമാണ് കേട്ടോ ഇതിന്. പച്ച കളറ് പയറ് മാത്രമല്ല, നമ്മൾ വയലറ്റ് കളറ് പയറും നട്ടിട്ടുണ്ട്, അതും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നിനൊരു കരുത്തില്ലാത്തത് ഇതിലൊക്കെ പ്രാണി അറ്റാക്ക് ചെയ്യണേ കൊണ്ടാണ്. അയ്യോ, ഞാൻ തൊട്ടപ്പോഴത്തേക്കിന് ഇത് ചാടിയും പോന്നു. എന്തായാലും നമുക്ക് തോരൻ വയ്ക്കാൻ എടുക്കുന്ന ആളെ. അപ്പോൾ ഈ വയലറ്റ് കളർ പയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ തോട്ടത്തിലുണ്ടാവുന്നൊരു സാധനം എന്ന് പറയുന്നത് ബീൻസാണ്. അത് കുറ്റി ബീൻസാണ് കേട്ടോ, വള്ളിയായി പടരുന്നതല്ല, കുറ്റിയായിട്ട് നിൽക്കുന്ന ബീൻസാണ്. കണ്ടോ, ഇത് കുറച്ച് ഞാൻ വിത്തിന് വെച്ചിട്ടുണ്ട്, ബാക്കി പറിക്കണം തോരത്തിന്. ഒരുപാടുണ്ടാവുന്നുണ്ട് കേട്ടോ കുറ്റി ബീൻസ്. ഇതേ ഇതിൻ്റെയൊക്കെ ചെടി കണ്ടില്ലേ, ആ നേരത്തെ കാണിച്ച വണ്ട് വന്ന് കഴിച്ച് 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 ഇല്ലാണ്ടാക്കിയതാണ്, നശിപ്പിച്ചതാണിത്. പക്ഷേ ഇതിലൊക്കെ ഒരുപാടുണ്ടാവുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ആ വണ്ടിനെ ഞാൻ കുറേയൊക്കെ പിടിച്ച് കൊന്നു കേട്ടോ, എന്നാലും ഇത് എവിടുന്നോ വരുവാണ്. ഈ 2-3 എണ്ണമൊക്കെ ഞാൻ വിത്തിന് നിർത്തിയതാണ് കേട്ടോ. ബാക്കിയുള്ള ഇളം പയറൊക്കെ പറിക്കണം.
നല്ല പയറാട്ടോ, ഒരുപാടുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി നട്ടതാണ് ക്യാരറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തൈ ഉണ്ടായത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ക്യാരറ്റൊക്കെ ഇതേ കുറച്ച് വലുപ്പം വെച്ചിട്ടുണ്ട് കണ്ടോ. ക്യാരറ്റ് ഞാൻ 2 ബെഡിൽ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബെഡിലും അതുപോലെ തന്നെ ഇപ്പുറത്തതാ ഈ ഒരു ബെഡിലും ക്യാരറ്റ് നട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ചീര ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. നല്ല ചീരത്തൈകളാണ്. തക്കാളി ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്ത് ആദ്യം കണ്ട തക്കാളിയില്ലേ, അതൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അടുത്തത് തക്കാളി തരാൻ ഇവിടെ ദേ റെഡി ആയിട്ട് കുറേ തക്കാളി ചെടികളുണ്ട്. 2 ബെഡിൽ ഞാൻ തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം തക്കാളിക്കൊക്കെ പല സമയത്തും നമ്മുടെ മാർക്കറ്റിൽ ഭയങ്കര വിലയായിരിക്കും കേട്ടോ. അതുകൊണ്ട് 2 ബെഡിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ കുമ്പളം ഞാൻ ചാക്കിലാണ് നട്ടത്. അത് വള്ളി ഏറ്റിയിട്ട് ഇങ്ങനെ പന്തലിലേക്ക് പടർത്താമെന്ന് വിചാരിച്ചു. എല്ലാ ഭാഗത്തും കുമ്പളം നട്ടുകൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതിൽ ഈ ഒരു ഷെഡിൻ്റെ താഴെ നമ്മൾ ചീരയാണ് നട്ടിട്ടുള്ളത്. ചീരയും കുറച്ച് ഗ്രീൻ ബീൻസ് ഉണ്ടല്ലോ, നമ്മുടെ പട്ടാണിക്കടല, അതും നട്ടിട്ടുണ്ട്. ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ നിത്യവഴുതന ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ ചെന്നപ്പോൾ പ്രവീണേട്ടൻ്റെ അമ്മ തന്നതാണ് നിത്യവഴുതനേൻ്റെ വിത്ത്. ഈ നിത്യവഴുതന ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതെപ്പോഴാണ് പറിക്കുകയെന്ന് എനിക്കറിയില്ല. ഇതായിട്ടുണ്ട് തോന്നുന്നു അല്ലേ. ഇത് ഒരു തോരത്തിനുള്ള നിത്യവഴുതന നമുക്കായിട്ടില്ല കേട്ടോ. ഇതായി വരുന്നുള്ളൂ. കുറേ ഉണ്ടാകുമ്പോൾ നമുക്ക് പറിക്കാം. 1 2 3 നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആവുന്നേ ഉള്ളൂ. അല്ലേ, കാറ്റായതുകൊണ്ട് ഇതൊന്നും മുകളിലേക്ക് പൊന്തിന് പോലും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ആയി. ഇതൊക്കെ ആയതാ തോന്നണം കേട്ടോ. ഞാൻ ഇതുവരെയും ഇതിൻ്റെ തോരന ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണിത് കൃഷി ചെയ്യുന്നത് കാണുന്നതും ചെയ്യണതും. ഇനിയിപ്പോൾ പറിക്കാൻ പോണത് കേട്ടോ. പറിച്ച് തോരൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കണ്ട്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ചെറിയ തയ്യാണെങ്കിലും നിത്യവഴുതന ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. നിത്യവഴുതന എന്ന് പേര് വരാൻ കാരണം തന്നെ നിത്യം ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കുമല്ലേ. പിന്നെ അമരപ്പയറൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അമരപ്പയറൊക്കെ ഇതേ കൊത്തമര അതേ ഉണ്ടായി തുടങ്ങുന്നുണ്ട് ഇവിടെ കണ്ടോ. അത് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് ഇഷ്ടംപോലെ ഉണ്ടാകും. 1 2 മൂടുണ്ടെങ്കിൽ തന്നെ ധാരാളമാണ് നമുക്ക് തോരൻ വെക്കാൻ. പിന്നെ അതേ ചതുരപ്പയർ, ഇത് ഞാൻ ആദ്യം നട്ട സമയത്ത് ഈ ചതുരപ്പയറിൻ്റെ ഒരൊറ്റ വിത്ത് മുളച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഉണ്ടാവാനുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് 2-3 വിത്തുകൾ കൂടി 2 ചാക്കിലിങ്ങനെ കുറേ വിത്തുകൾ നട്ടപ്പോൾ ഇതേ തന്നെ ഉണ്ടാവുന്നു. അപ്പോൾ ഞാനിതിങ്ങനൊരു പന്തലിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇലയൊന്നും അത്ര വലുതല്ല കേട്ടോ, ചെറിയ ഇലയാണ്, ഉണ്ടാകുമായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന ചതുരപ്പയറാണ്. നന്നായിട്ടുണ്ടാവട്ടെ അല്ലേ.
ഇത് കണ്ടില്ലേ എൻ്റെ കുഞ്ഞു കൃഷിത്തോട്ടം രണ്ടാമത് ഉണ്ടാക്കിയെടുത്തതാണ് നാട്ടിൽ പോയി വന്നതിന് ശേഷം. ആദ്യത്തെ എല്ലാ പച്ചക്കറികളും കഴിഞ്ഞു. കാരണം ഇവിടെ മഴ വരുമ്പോൾ എന്താണെന്നറിയാം, നല്ല മഴയായിരിക്കും, നല്ല വരിയായിട്ട് വെള്ളമൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ബാധ്യത ചെടികളൊക്കെ പോകും കേട്ടോ. പിന്നെയും ഗ്രൗണ്ട് നട്ടും കാര്യങ്ങളൊക്കെയാണ്. അതായത് കുറച്ചൊക്കെ ശേഷിയുള്ള പച്ചക്കറികൾ മാത്രമേ പിടിച്ചു നിൽക്കുകയുള്ളൂ. തക്കാളിയും പയറും ഒക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയി വന്നപ്പോഴത്തേക്കും അതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ട് വീണ്ടും വിത്തൊക്കെ നട്ട് വലുതാക്കി എടുത്ത് വന്നതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. രാവിലെ എണീറ്റ് ഈ ഭാഗത്തു നിന്ന് നമുക്ക് സൂര്യൻ വരിക കേട്ടോ. ഇവിടെയാണ് കിഴക്ക്. അപ്പോൾ സൂര്യൻ പതുക്കെ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ ഉണ്ടാവുന്ന ആ ചെറിയൊരു വെയിലുണ്ടാവില്ലോ, ആ ഒരു ചെറിയ വെയിലും രാവിലെ എത്ര കാറ്റുണ്ടാവില്ല. അപ്പോൾ ആ ചെറിയ വെയിലും ഒരു കുഞ്ഞു കാറ്റും പിന്നെ ഈ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉള്ളൊരു നടത്തും ഒക്കെ ഭയങ്കര മനസ്സിന് ഹാപ്പി തരുന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോൾ ഞാനും അരുണേട്ടനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ വേറെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നാട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഷോപ്പിങ്ങിന് പോകാം, സിനിമ കാണാൻ പോവാം, എന്താ പറയുക, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോവാം. പിന്നെ നാട്ടിലാണെങ്കിൽ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോഴൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമുക്ക് സമയം തന്നെ തീരെ തികയില്ല. പക്ഷെ ഇവിടെ വന്നാൽ നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമാണ്. അപ്പോൾ ആ സമയത്ത് ടൈം നമ്മുടെ ആ സമയം എന്താ പറയുക, ഒരു ബോറടി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതായിരുന്നു ആദ്യം പച്ചക്കറിയൊക്കെ. പിന്നെ നമുക്ക് ദൂരെ പോയി സാധനങ്ങൾ വാങ്ങേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഇതങ്ങോട്ട് സുലഭമായിട്ട് ചെയ്യാൻ തുടങ്ങിട്ടോ. ഭയങ്കര കാറ്റാണ്. ഞാനിപ്പോൾ മൈക്ക് വെച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ പാറണുണ്ടില്ലേ, അമ്മാതിരി കാറ്റാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ കൃഷിത്തോട്ടത്തിലെ പച്ചക്കറികളൊക്കെ നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാട്ടും നമുക്കിപ്പം നമ്മുടെ കൃഷിയിടത്ത് ക്യാരറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ക്യാരറ്റ് ഉണ്ടാക്കുന്നുണ്ട്, നിത്യവഴുതന ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ ഞാനിപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ചാക്കിൽ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ക്യാബേജ് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ടില്ല, ഇത്തവണ ക്യാബേജ് ഉണ്ടാക്കുന്നുണ്ട്. ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവാണ് കേട്ടോ കാറ്റടിച്ചിട്ട്. അതുപോലെ ഇപ്പം എന്താ കുറേ സാധനങ്ങൾ നമ്മൾ ഉള്ളി കഴിഞ്ഞ പ്രാവശ്യം അധികമൊന്നും കൃഷി ചെയ്തില്ല, കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വിപുലമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് എന്താ കുറേ കപ്പ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.